പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ബൈജു, തനിനാടൻ ചങ്ങാതി. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാനലുകളെല്ലാം ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. റേറ്റിംഗ് ഒക്കെ വളരെ കൂടുതലായി വരുന്നു. അതേപോലെ ചാനലുകൾ ഇത് വിഷയമാക്കിയപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടുള്ള കോൺസെൻട്രേഷൻ തെറ്റി. ഈ ഒരു ന്യൂസുമായിട്ട് പത്രങ്ങളും ചാനലുകളും ദേശവും ദേശക്കാരും എന്താ പറയുക, പ്രേക്ഷകരും എല്ലാം അതിൻ്റെ പിറകോട്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അടിയിലായി മുങ്ങിപ്പോകുന്നു. അപ്പോൾ ഈ പൊതുജനങ്ങളോടും പ്രേക്ഷകരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് വർഷങ്ങളായിട്ട് ഈ സിനിമ ഉള്ളിടം കാലം തൊട്ട് തുടങ്ങിയതാണ് ഈ ചൂഷണങ്ങൾ. സിനിമയുടെ പിന്നാമ്പുറത്തെ ഈ വക പീഡനങ്ങളും ബലാത്സംഗങ്ങളും എന്താണ് ചതിയും കാര്യങ്ങളും ഒക്കെ സിനിമ ഉള്ള കാലം മുതലേ തുടങ്ങിയതാണ്. അപ്പോൾ ഇതിപ്പോൾ പുറം ലോകത്ത് പച്ചയ്ക്ക് ഒരു കമ്മീഷൻ വെച്ച് കൊണ്ടുവന്നു, എല്ലാം കൊണ്ടുവന്നു എന്ന് മാത്രം. പുറമെ ഒരുപാട് കാലം മുന്നേ ഒരുപാട് പേര് ശ്രമിച്ചതാണ്, പരാതി കൊടുത്തതാണ്. അതൊക്കെ പൂഴ്ത്തി വെച്ച്, പരാതിയൊക്കെ പൂഴ്ത്തി വെച്ച്, അതാത് ഗവൺമെന്റിന്റെ സഹായത്തോടെ പരാതികളൊക്കെ പൂഴ്ത്തി വെച്ച് അവരൊരുപാട് ഇത് അടിച്ചമർത്തി ഇത്രയും നാൾ കൊണ്ടുപോയി. ഈ സിനിമയ്ക്ക് തിരശ്ശീലയ്ക്ക് പിറകിലെ വമ്പന്മാർ, ഈ സിനിമയിലുള്ള വമ്പന്മാർ തന്നെ ഇന്ന് ഗവൺമെന്റിന്റെ തന്നെ ഭാഗമാണ്. അത് മനസ്സിലാക്കുക. ഇതിൽ ആരോപണ വിധേയരായവരിൽ മന്ത്രിയുണ്ട്, MLA ഉണ്ട്, അങ്ങനെ പലരുമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവരൊക്കെ അവരുടെ രാഷ്ട്രീയ ബന്ധം കൊണ്ടും അവരുടെ എന്താണ് മസിൽ പവറും മണി പവറും ഒക്കെ കൊണ്ട് പാവപ്പെട്ട ആർട്ടിസ്റ്റുകളെല്ലാം ചൂഷണം ചെയ്താണ് അവർ ജീവിച്ചു പോകുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ തുടർന്ന് പോകുന്നു എന്നാണ് കിട്ടിയ അറിവ്. അപ്പോൾ എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്, ദയവായി നിങ്ങൾ മീഡിയയിൽ നിന്ന് കണ്ണെടുക്കൂ. ഇത് വർഷങ്ങളായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഒരു കമ്മീഷൻ അതിൻ്റെ വിശദവിവരങ്ങൾ ജനങ്ങൾക്ക് മുന്നേ, കോടതിക്ക് മുന്നേ വെച്ചു. അപ്പോൾ അതിൻ്റെ അന്വേഷണമായിട്ട് കേരളത്തിലെ നിയമ സംവിധാനങ്ങളും കേന്ദ്രത്തിലെ നിയമ സംവിധാനങ്ങളും ഒക്കെ അന്വേഷണമായിട്ട് തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ പൊതുജനം നമുക്ക് ഇപ്പോൾ ഈ അടുത്തിടെ സംഭവിച്ച ഒരു ദുരന്തമുണ്ട്. അതിന് കൊടുക്കുന്ന ഫണ്ടുകളുടെ സുതാര്യതയെക്കുറിച്ചും കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ബോധവാന്മാരാകൂ. ആ വിവരാവകാശ കമ്മീഷൻ വഴി നിങ്ങളുടെ എന്താ പറയുക കോൺട്രിബ്യൂഷനെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തും. ഒരുപാട് കാര്യങ്ങളെ മുക്കാൻ വേണ്ടി ഈ ഒരു സംഭവം വളരെ വലുതാക്കി മീഡിയകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മീഡിയകൾ വഴി രാഷ്ട്രീയ പാർട്ടിക്കാരും വമ്പന്മാരും മാഫിയകളും ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളല്ല, ഒരുപാട് വർഷമായി, ഒരുപാട് നാൾക്ക് മുന്നേ ഇതിനെ പ്രതികരിച്ചവരെല്ലാം അവർ എന്താണ് പറയുക, ഉന്മൂലനം ചെയ്ത് വരികയായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയി. എന്തായാലും പൊതുവിനെ അറിഞ്ഞു, അതവിടെ വെച്ച് നിർത്തുക. ഇതിൻ്റെ പുറകെ ആരും പോകാതിരിക്കുക. അന്വേഷണമായിട്ട് അന്വേഷണ സംഘങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോൾ നമുക്ക് വേണ്ടുന്നത് നമ്മുടെ നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുക, അതോടൊപ്പം മുന്നോട്ട് പോവുക. Okay, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. ഓക്കെ.